Hi, good evening. ഞാൻ Divya Jijo from Bloom and Grow. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗാർഡൻ മേക്ക് ഓവർ വീഡിയോ ആയാലോ? ആദ്യം ഇവിടെ ഗ്രൗണ്ട് ഓർക്കിഡായിരുന്നു നട്ടിരുന്നത്. അത് നിറയായപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റി ഒന്ന് മേക്ക് ഓവർ ചെയ്യാമെന്ന് കരുതി. ക്ലീൻ ചെയ്തിട്ടതാണെങ്കിലും തമ്പകത്തിൻ്റെ ഇല നിറയെ ചാടുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി അടിച്ചു വാരി ക്ലീൻ ചെയ്തു. ആദ്യം നട്ടിരുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കിഴങ്ങുകളാണ്. അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റി ഒന്നുകൂടി വൃത്തി ചെയ്ത് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് സെറ്റാക്കി കുറച്ച് പൂച്ചെടികളും ഇലച്ചെടികളും നടാമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു മുരിങ്ങയുടെ ആയിരുന്നു, അതിൻ്റെയൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, ഇത് നടാമെന്ന് കരുതി. അതിൻ്റെ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചട്ടിയിൽ നിന്ന് പുറത്തെടുക്കാൻ നോക്കിയപ്പോൾ നിറയെ വേരായിരുന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇളക്കി മാറ്റി പുറത്തെടുത്തു. വേരുള്ളത് കൊണ്ട് പിടിച്ചു കിട്ടും. കുഴിയെടുത്തപ്പോൾ നിറച്ച് വേരാണ് അവിടെ. തൊട്ടടുത്തൊരു റംബൂട്ടാൻ നിൽക്കുന്നുണ്ട്, അതിൻ്റെ വേരുകളാണ്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി ആ ചെടി അവിടെ നട്ടു. കുട്ടു ഇടയ്ക്ക് സഹായിക്കുന്നുണ്ട് കേട്ടോ. അവനതെല്ലാം വെട്ടിക്കളഞ്ഞ് ക്ലീൻ ചെയ്ത് നട്ടു. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സഹായിക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. എക്സാം ടൈമാണ് എങ്കിലും ഞാനിതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവൻ എൻ്റെ കൂടെ കൂടും. ഇതൊരു ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമയാണ്. ഇത് ഈ ചെടി കണ്ടോ? ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ പേര് മറന്നുപോയി. ഇതെനിക്കൊരു ചേച്ചി ഗിഫ്റ്റ് തന്നതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ചെടിക്ക് വെയിൽ ഇഷ്ടമല്ല കേട്ടോ. വെയിലത്തിരുന്ന ഇലകളൊക്കെ കരിഞ്ഞു പോകും. ഞാനതിൻ്റെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ചട്ടിയിൽ നിന്ന് പുറത്തെടുത്ത് അതിനെ സെറ്റ് ചെയ്ത് കൊടുത്തു. നിലത്തുണ്ടായിരുന്ന ഇലകളും കല്ലുകളും ഒക്കെ ഒന്ന് മാറ്റി. ഓൾറെഡി കുറച്ച് ചെടികൾ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചട്ടി വൃത്തിയാക്കിയപ്പോൾ ഒരു കുഞ്ഞൻ തവള ചാടിപ്പോയി. ഇതിലെയും ചപ്പൊക്കെ ഒന്ന് മാറ്റി വൃത്തി ചെയ്തു. ഇതൊരു വെള്ളക്കൊടിവേലിയുടെ ചെടിയാണ്. അങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ മതിലിൻ്റെ മുകളിൽ തന്നെ സെറ്റ് ചെയ്തു. ചട്ടിയിൽ നിന്ന് ഒരു അരേലിയ മാറ്റി മണ്ണിൽ നട്ടു. ഇടയ്ക്കൊരു പൂച്ചെടി വേണ്ടേ? ഒരു പിങ്ക് പെറ്റൂണിയാണ്, വൈൽഡ് പെറ്റൂണിയാണ്. കടലാസ് ചെടികളുടെ പൂക്കളൊക്കെ പോയി. ഇതൊരു കുലുക്കിച്ചെടിയാണ്. ഇത് വള്ളി ഒരു കമ്പ് കുത്തി വള്ളി കെട്ടിക്കൊടുത്തു, സെറ്റ് ചെയ്തു.
ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നത് കണ്ടോ ഇടയ്ക്കൊക്കെ തപ്പലൊക്കെ വരുന്നത്, അതൊന്ന് ക്ഷമിച്ചേക്കണേ. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ഗ്രീൻ സനഡുമാണ്. നല്ല ഭംഗിയാണ് ഇല കാണാൻ. ഇത് പെന്നിവട്ടാണ്. നിലത്ത് നട്ടാൽ നിറയെ കാടാകും. ഒരു ഹൈഡ്രാഞ്ചിയ, യെല്ലോ മെലസ്റ്റോമ എല്ലാം അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെയാണ് ഈ ചെടികളൊക്കെ നട്ടുകൊടുത്തത്. കണ്ടോ ഇവനെ കണ്ടോ? മണ്ണിൽ വളക്കൂറുള്ളത് കൊണ്ട് എവിടെയും ഈ ഞാഞ്ഞൂളാണ്. ഒരു ആപ്പിൾ ക്രോട്ടൺ കൂടി നട്ടു. അവസാനം വൃത്തിയാക്കൽ പരിപാടിയാണ്. ചപ്പൊക്കെ ഒന്ന് അടിച്ചു വാരിക്കളഞ്ഞു വൃത്തിയാക്കി. താഴെ ചട്ടിയിൽ കുറച്ച് അസേലിയയും കമേലിയയുമാണ്. കമേലിയ പൂവിടാൻ താമസിക്കും, എന്നാൽ അസേലിയ വേഗം പൂവിടുമായിരിക്കും. ഗാർഡൻ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇപ്പോൾ കാണാനൊരു ഗുമ്മില്ലെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും. അവസാനം അവർക്ക് കുറച്ച് വെള്ളം കൂടി കൊടുത്ത് അവരെ ഒന്ന് സന്തോഷിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank you.
Hi, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.
ടാറ്റാ.